ഖത്തറിലെ ദോഹയിലെ ഏറ്റവും പ്രതീകാത്മകവും ചരിത്രപരവുമായ ലാൻഡ്മാർക്കുകളിലൊന്നാണ് സൂഖ് വാഖിഫ്. ഖത്തറി സംസ്കാരം, പൈതൃകം, വാണിജ്യം എന്നിവ സന്ദർശകർക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു പരമ്പരാഗത വിപണി. സൂഖ് വാഖിഫിനെ ഇത്രയധികം സവിശേഷമാക്കുന്നത് എന്താണെന്ന് വിശദമായി നമുക്ക് നോക്കാം.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഖത്തറിലെ ദോഹയിലുള്ള, അതായത് സൂഖ് വാഖിഫിലാണ്. അതായത് ഖത്തറിൻ്റെ മെയിൻ വാണിജ്യ ശൃംഖലകളിലൊന്നായ സൂഖ് വാഖിഫ്. ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ കച്ചവടം പണ്ട് നടന്നിരുന്ന സ്ഥലം. അതായത് ഇന്നും അതേ ട്രഡീഷണലായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് പഴമ നിർത്തിക്കൊണ്ട് തന്നെ, അതായത് പഴമയുടെ പുതുമയിലൂടെ നടക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഈ സൂഖ് വാഖിഫ്. അതിലെ കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
സൂഖ് വാഖിഫിൻ്റെ ഉത്ഭവം ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ്. തുടക്കത്തിൽ ഇത് ബെഡൂയിനുകളുടെ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. അവിടെ അവർ സുഗന്ധദ്രവ്യങ്ങൾ, തുണിത്തരങ്ങൾ, മുത്തുകൾ, കന്നുകാലികൾ തുടങ്ങിയ സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്തു. വാക്കിഫ് എന്ന പദത്തിന് അറബിയിൽ നിൽക്കുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് വ്യാപാരികൾ അവരുടെ സാധനങ്ങൾ വിൽക്കാൻ നിൽക്കുന്ന രീതിയെ സൂചിപ്പിക്കുന്നു. സാമൂഹിക ഇടപെടലുകൾക്കായി ആളുകൾ ഒത്തുകൂടുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു സൂഖ് വാഖിഫ്. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ 2000-ൻ്റെ തുടക്കത്തിൽ സൂക്കിൽ കാര്യമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു. ഇന്ന് ഇടുങ്ങിയ വഴികൾ, പരമ്പരാഗത ഖത്തറി വാസ്തുവിദ്യ, തിരക്കേറിയ അന്തരീക്ഷം എന്നിവയിൽ സൂക്ക് അതിൻ്റെ യഥാർത്ഥ ആകർഷണീയത നിലനിർത്തുന്നു. മണ്ണുകൊണ്ടുള്ള കെട്ടിടങ്ങൾ, മരവാതിലുകൾ, കാറ്റാടി ഗോപുരങ്ങൾ എന്നിവയുള്ള പരമ്പരാഗത ഖത്തരി വാസ്തുവിദ്യയുടെ മനോഹരമായ ഒരു മിശ്രിതമാണ് സൂഖ് വാഖിഫ്. കൂടുതൽ അടുപ്പമുള്ളതും ആധികാരികവുമായ അനുഭവം പ്രദാനം ചെയ്യുന്നതിനായി ഇടുങ്ങിയ തെരുവുകളോടുകൂടിയാണ് സൂക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളും ഔഷധസസ്യങ്ങളും കുങ്കുമം, ജീരകം, ഏലം ഉൾപ്പെടെയുള്ള പരമ്പരാഗത ഖത്തരി സുഗന്ധവ്യഞ്ജനങ്ങൾ ഊർജ്ജസ്വലമായി മാർക്കറ്റ് സ്റ്റാളുകളിൽ വിൽക്കപ്പെടുന്നു. പലപ്പോഴും ഊദ്, കസ്തൂരി, റോസ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച അറബിക് സുഗന്ധദ്രവ്യങ്ങളും ഇവിടെ നിന്ന് ലഭ്യമാണ്. പേർഷ്യൻ പരവതാനികൾ, സിൽക്ക് ഷാളുകൾ, വസ്ത്രങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മനോഹരമായ കൈകൊണ്ട് നെയ്ത തുണിത്തരങ്ങളും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. കൈകൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, മൺപാത്രങ്ങൾ, ആഭരണങ്ങൾ, പരമ്പരാഗത സുവനീറുകൾ എന്നിവയുടെ ഒരു ശ്രേണിയാണ് സൂഖ് വാഖിഫ്.
ഖത്തറിലെ ഒരു പരമ്പരാഗത കായിക വിനോദമാണ് ഫാൽക്കൺട്രി. ഫാൽക്കൺ സൂക്കിൽ നമുക്ക് ഫാൽക്കണുകളെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ നമുക്കവയെ വാങ്ങാനായിട്ടും ഉള്ള സ്റ്റാളുകൾ അവിടെ ഉണ്ട്. സൂക്ക് വാക്കിഫിൽ പരമ്പരാഗത ഖത്തരി മിഡിൽ ഈസ്റ്റേൺ ഭക്ഷണങ്ങളുടെ മികച്ച ശേഖരമുണ്ട്. ഷവർമ, കബാബുകൾ, ഫലാഫൽ തുടങ്ങിയ തെരുവ് ഭക്ഷണങ്ങൾ നമുക്ക് ആസ്വദിക്കാം. അല്ലെങ്കിൽ ഖത്തരി, ലെബനീസ്, പേർഷ്യൻ, ഇന്ത്യൻ ഭക്ഷണ വിഭവങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നിരവധി റെസ്റ്റോറൻറ്റുകളിൽ ഒന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ സാധിക്കുന്നതുമാണ്. പിന്നെ പ്രകടനങ്ങൾ, ആർട്ട് ഗ്യാലറികൾ, ഇടയ്ക്കിടെയുള്ള ഉത്സവങ്ങൾ എന്നിവയുടെ സൂക്ക് വാക്കിഫ് ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. തെരുവ് കലാകാരന്മാരെയോ തത്സമയ സംഗീതത്തെയോ പരമ്പരാഗത നൃത്തങ്ങളെയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൂക്ക് വാക്കിഫിൻ്റെ പ്രധാന ഹൈലൈറ്റുകൾ ഫാൽക്കൺ സൂക്ക്, ആർട്ട് ഗ്യാലറികൾ, അൽജസ്ര ബൊട്ടിക്ക്, പരമ്പരാഗത കഫേകൾ, ഗോൾഡ് സൂക്ക് എന്നിവയാണ്. ഖത്തറിലെ ഏറ്റവും പഴക്കമേറിയതും അഭിമാനകരവുമായ പാരമ്പര്യങ്ങളിലൊന്നായ ഫാൽക്കൺട്രിക്ക് സമർപ്പിച്ചിരിക്കുന്നു. നമുക്ക് ഈ ഗാംഭീര്യമുള്ള പക്ഷികളെ കാണാനും ഫാൽക്കൺട്രിയെക്കുറിച്ച് പഠിക്കാനും ഒരു ഫാൽക്കൺ വാങ്ങാനുമൊക്കെ നമുക്ക് ഇവിടുന്ന് സാധിക്കും. സമകാലികവും പരമ്പരാഗതവുമായ കൃതികൾ ഉൾക്കൊള്ളുന്ന ഖത്തറി, മിഡിൽ ഈസ്റ്റേൺ കലകളെ പ്രദർശിപ്പിക്കുന്ന നിരവധി ഗ്യാലറികളുണ്ട്. കൈകൊണ്ട് നിർമ്മിച്ച ഖത്തറി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ബൊട്ടിക്കായി പരിവർത്തനം ചെയ്ത ഒരു ചരിത്ര കെട്ടിടമാണ് അൽജസ്ര ബൊട്ടിക്. സൂക്കിലെ വിചിത്രമായ ഔട്ട്ഡോർ കഫേകളിൽ നമുക്ക് അറബിക് കോഫി കുടിക്കാം, അല്ലെങ്കിൽ ബക്ലാവ പോലുള്ള മധുര പലഹാരം കഴിക്കാം. പിന്നെ ആഡംബര ആഭരണങ്ങൾ തിരയുന്നവർക്ക് മാർക്കറ്റിനുള്ളിലെ ഗോൾഡ് സൂക്ക് തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒന്നാണ്. ബേഡ്സിന് വേണ്ടി മാത്രമായിട്ട് ഒരു മാർക്കറ്റ്, അതുപോലെ തന്നെ തുണിത്തരങ്ങൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, അങ്ങനെ ഓരോ തരം കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ഇവിടെ സ്ഥലങ്ങളിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കയറിയിരിക്കുന്നത് ഏറ്റവും പ്രശസ്തമായ ബേഡ്സിൻ്റെ മാർക്കറ്റിലേക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് പെറ്റ്സിനെ വളർത്താനായിട്ട് വാങ്ങിക്കാനും അതുപോലെ തന്നെ സന്ദർശിച്ച് കണ്ട് ആസ്വദിച്ചിട്ട് പോകാനുമായിട്ടും സാധിക്കും. അതുപോലെ തന്നെ പെറ്റ് ഷോപ്പുകൾ, ബേഡ് ഷോപ്പുകൾ, അതുപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ സൂക്ക് വാക്കിഫ്. ദോഹയുടെ മധ്യഭാഗത്തായി സൂക്ക് വാക്കിഫ് സ്ഥിതി ചെയ്യുന്നതിനാൽ നഗരത്തിലെ മിക്ക പ്രധാന ലാൻഡ്മാർക്കുകളിൽ നിന്നും എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. കോർണീഷിൽ നിന്നും അതുപോലെ തന്നെ ഇസ്ലാമിക് ആർട്ട് മ്യൂസിയത്തിൽ നിന്നും ഒരു ചെറിയ ഡ്രൈവ് മാത്രം അകലെയാണ് ഇത്. നിരവധി പ്രധാന ഹോട്ടലുകളിൽ നിന്നും ദോഹയുടെ സാംസ്കാരിക ജില്ലയിൽ നിന്നും സൂക്ക് നടക്കാവുന്ന ദൂരത്തിലാണ്. സൂക്ക് വാക്കിഫ് വർഷം മുഴുവനും തുറന്നിരിക്കും. പക്ഷേ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം നവംബർ മുതൽ മാർച്ച് വരെയുള്ള തണുപ്പുള്ള മാസങ്ങളാണ്. കാലാവസ്ഥ കൂടുതൽ സുഖകരമായിരിക്കും. വേനൽക്കാലത്ത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ചൂട് കൂടുതലായിരിക്കും. പക്ഷേ വൈകുന്നേരങ്ങൾ ഇപ്പോഴും സുഖകരമാണ്. നിരവധി ഔട്ട്ഡോർ റെസ്റ്റോറൻറ്റുകളും കഫേകളും മികച്ച അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതുകൊണ്ട് തന്നെ സൂക്ക് വാക്കിഫ് അതീവ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ദോഹയുടെ. സൂക്ക് വാക്കിഫിൽ വിലകളെ ചൊല്ലി വിലപേശുന്നത് പതിവാണ്. അതിനാൽ മികച്ച ഡീലിനായി ചർച്ച നടത്താൻ മടിക്കരുത്, പ്രത്യേകിച്ച് ചെറിയ വിൽപ്പനക്കാരുമായി. ഖത്തർ ഒരു യാഥാസ്ഥിതിക രാജ്യമാണ്. അതിനാൽ മാന്യമായ വസ്ത്രം ധരിക്കേണ്ടത് പ്രധാനമാണ്, പ്രത്യേകിച്ച് സൂക്ക് വാക്കിഫ് പോലുള്ള പൊതു ഇടങ്ങളിൽ.
സൂക്ക് സജീവവും തിരക്കേറിയതുമായ ഒരു സ്ഥലമാണ്. പക്ഷേ നിങ്ങൾ പല ദിവസങ്ങളിൽ പലതവണ പ്രാർത്ഥനയ്ക്കുള്ള ആഹ്വാനം കേൾക്കും. സ്ഥലത്തിൻ്റെ സാംസ്കാരിക താളം താൽക്കാലികമായി നിർത്തി അനുഭവിക്കാൻ ഇത് നല്ല സമയമാണ്. ഖത്തരി പൈതൃകത്തിൻ്റെ ജീവസുറ്റ പ്രതിനിധാനമാണ് സൂഖ് വാഖിഫ്. ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നാട്ടുകാർ ഒത്തുകൂടാനും ഷോപ്പ് ചെയ്യാനും സാമൂഹികവൽക്കരിക്കാനും ഇത് ഒരു സ്ഥലമായി തുടരുന്നു. പരമ്പരാഗത ഖത്തരി കരകൗശല വസ്തുക്കൾ, ഭക്ഷണം, ആചാരങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിൽ ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. സന്ദർശകർ ഇവിടെ ഷോപ്പിംഗ് നടത്തുക മാത്രമല്ല, ഖത്തറിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൽ മുഴുകുകയും ചെയ്യുന്നു. പഴമയുടെ പുതുമ എടുത്തു കളയാതെയാണ് ആധുനീകരണമെല്ലാം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ, സൂക്ക് വാക്കിഫിൽ വന്ന് കയറുമ്പോൾ നമുക്ക് ആകെ ഫീൽ ചെയ്യുന്നത് ഏറ്റവും പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്ന ഈ മാർക്കറ്റിൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മളെ തേടിയിരിക്കുന്നത്. ഇവിടെ പകലുള്ള കാഴ്ചകളിലും ടോട്ടൽ ഡിഫറെൻ്റ് ഉള്ള കാഴ്ചകളായിട്ടാണ് രാത്രിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ വാണിജ്യ സ്ഥാപനങ്ങളിലെല്ലാം ലൈറ്റുകളെല്ലാം ഓണായി കഴിയുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. സൂക്ക് വഖിഫിൻ്റെ മറ്റൊരു പ്രത്യേകതകളിലൊന്നാണ് ഈ പ്രാവുകൾ കൂട്ടമായിട്ടിരുന്ന് തീറ്റ തിന്നുന്നതും വെള്ളം കുടിക്കുന്നതും. 24x7 പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കിണറും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ആർട്ടിഫിഷ്യലായി നിർമ്മിച്ചിരിക്കുന്ന ഈ കിണറിൽ മോട്ടോർ വഴിയാണ് വെള്ളം 24x7 വീണുകൊണ്ടിരിക്കുന്നത്. സൂക്ക് വാക്കിഫിൻ്റെ ഓരോ സൈഡിലും ഏരിയ വൈസ് ആയിട്ടാണ് കാറ്റഗറൈസ് ചെയ്ത് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ സുഗന്ധവ്യഞ്ജനങ്ങളും ഔഷധസസ്യങ്ങളും കുങ്കുമം, ജീരകം, ഏലം ഉൾപ്പെടെയുള്ള പരമ്പരാഗത ഖത്തരി സുഗന്ധവ്യഞ്ജനങ്ങൾ ഊർജ്ജസ്വലമായി മാർക്കറ്റ് സ്റ്റാളുകളിൽ വിൽക്കപ്പെടുന്നു. അതായത് നമ്മുടെ വീടുകളിൽ യൂസ് ചെയ്യുന്ന എല്ലാ തരത്തിലുമുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും ഇവിടെ നിന്നും ലഭ്യമാണ്. പിന്നെ സൂക്ക് വാക്കിഫിൻ്റെ മധ്യത്തിലൂടെ നടന്നു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന ആ പഴമയുടെ പുതുമ തന്നെയാണ്. പലതവണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുവെങ്കിലും അത്രമാത്രം അതിസുന്ദരമായ രീതിയിലാണ് സൂഖ് വാഖിഫ് ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൂഖ് വാഖിഫ് ഇപ്പോഴും ദോഹയിലെ ഏറ്റവും പ്രധാനമായ ഐക്കോണിക് ലാൻഡ്മാർക്കായി കരുതപ്പെടുന്നത്. സൂക്ക് വാക്കിഫിൻ്റെ വ്യാപാര ശൃംഖലയുടെ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്ക് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ റോഡ് ക്രോസ് ചെയ്ത് നേരെ വരുമ്പോൾ ഈ ഒരു പള്ളിയാണ് നമുക്ക് ദൃശ്യമാകുന്നത്. ഈ പള്ളിയുടെ നേരെ സൈഡിലൂടെ മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ തന്നെ ഫാൽക്കൺ സൂക്ക് എന്നെഴുതിയ ചെറിയൊരു ബോർഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഖത്തറിൻ്റെ ദേശീയ പക്ഷി സാക്കർ ഫാൽക്കണാണ്. ഇത് ശക്തി, സ്വാതന്ത്ര്യം, ഖത്തറിൻ്റെ ആഴത്തിലുള്ള സാംസ്കാരിക പൈതൃകം, പ്രത്യേകിച്ച് ഖത്തരി സമൂഹത്തിൽ വളരെയധികം വിലമതിക്കപ്പെടുന്ന പരമ്പരാഗത ഫാൽക്കൺട്രി സമ്പ്രദായം പ്രതീകപ്പെടുത്തുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള അനിമലായിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ഈ ഫാൽക്കണുകൾ. അതിൽ പെരിഗ്രൈൻ ഫാൽക്കണാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. 320 മുതൽ 390 കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ സ്പീഡ് വരുന്നത്. നമ്മുടെ ദേശീയ പക്ഷിയായ സാക്കർ ഫാൽക്കൺ സ്ലൈറ്റ്ലി സ്ലോവർ. അത് അല്പം സ്ലോ ആണ്, പക്ഷെ പവർഫുൾ ആൻഡ് സ്ട്രോങ്ങുമാണ്. ഇത് ഈ ഫാൽക്കണിൻ്റെ എല്ലാം പല കാറ്റഗറൈസായിട്ട് വരുന്നതാണ്. അതിൽ ഒരു കാറ്റഗറിയാണ് സാക്കർ ഫാൽക്കൺ. പിന്നെ ഇതിനകത്ത് മെയിൻ ടൈപ്പ് വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പെരിഗ്രൈൻ ഫാൽക്കൺ ആണ് ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ളത്. അതിന് തൊട്ട് താഴെ വരുന്നത് Saker falcon, gyrfalcon, lanner falcon, kestrel. അതായത് ഏറ്റവും സ്മോളസ്റ്റ് ഫാൽക്കണാണ് കെസ്ട്രൽ. എല്ലാ കാറ്റഗറിയിലുമുള്ള ഫാൽക്കണുകൾ ഈ ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. അതുപോലെ തന്നെ ഇതിനെ വളർത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ തിങ്സും ഇവിടെ നിന്നും അവൈലബിൾ ആണ്. Jesseys, anklets, swivel, bells, telemetry transmitters, പിന്നെ hood, falconry glove, lure, whistle, griens, സകല സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സൂഖ് വാഖിഫ് ഫാൽക്കൺ ഹോസ്പിറ്റലാണ്. അതായത് ഖത്തറിലെ തന്നെ ഏറ്റവും വലിയ ഫാൽക്കൺ ഹോസ്പിറ്റലുകളിൽ ഒന്നാണ് ഈ സൂഖ് വാക്കിഫിലെ ഫാൽക്കൺ ഹോസ്പിറ്റൽ. ഖത്തറിൽ നിന്നും മാത്രമുള്ള ഫാൽക്കണുകളല്ല ഇവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വരുന്നത്. സൗദിയിൽ നിന്നും ദുബായിൽ നിന്നും പോലും ഫാൽക്കണുകളെ ഇവിടെ കൊണ്ടുവരാറുണ്ട് ട്രീറ്റ്മെൻറ്റിനായിട്ട്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഒരു ചെറിയൊരു ഫാമിലേക്കാണ്. അതായത് ക്യാമൽസ് മാത്രമുള്ള ഒരു ഫാം. നഗരമധ്യത്തിൽ, അതായത് നമ്മുടെ സൂഖ് വക്കീഫിന് അകത്ത് തന്നെയാണ് ഈ ഒരു ഫാം കാണാനായിട്ട് കഴിയുന്നത്. അത് വലിയൊരു പ്രത്യേകതകളിൽ ഒന്നാണ്. സാധാരണ ഔട്ടർ സ്കേർട്ടുകളിലാണ് ഈ ഫാമുകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ചൂട് കൂടുതലായി കഴിയുമ്പോൾ ചൂട് ക്രമാതീതനെ കുറയ്ക്കാനായിട്ട് ഫാമിൽ തന്നെ ഫാനുകളെല്ലാം കൊടുത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. കുറേയൊക്കെ നിലത്തിരുന്ന് വിശ്രമിക്കുന്നതും കിടന്ന് ഉറങ്ങുന്നതും അതുപോലെ നിൽക്കുന്നതും അയവിറക്കുന്നതും തീറ്റ തിന്നുന്നതും ഒക്കെയുള്ള കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നഗരമധ്യത്തിൽ ഇതൊരു പ്രത്യേക തരം കാഴ്ച തന്നെയായിരുന്നു സൂഖ് വാക്കിഫിനുള്ളിൽ നമുക്ക് ഈ ക്യാമലിനെ നമുക്ക് ലഭിച്ചത്. വീണ്ടും നമ്മൾ കറങ്ങി തിരിഞ്ഞ് സൂഖ് വാക്കിഫിൻ്റെ അകത്തേക്കാണ് നമ്മൾ വീണ്ടും കയറിയിരിക്കുന്നത്. സൂഖ് വാക്കിഫിൻ്റെ ലാസ്റ്റ് ഒരു വ്യൂ കൂടെ കണ്ടിട്ട് പോകാനായിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുന്നത്. അതിമനോഹരമായ ഒരു 360 ഡിഗ്രി വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും ഇവിടുത്തെ കാഴ്ചകളെല്ലാം. കോഫി കുടിക്കാനും ഇരുന്ന് വിശ്രമിക്കാനുമൊക്കെ സൂഖ് വാക്കിഫിൻ്റെ പലയിടങ്ങളിലായിട്ട് ഇതുപോലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സൂഖ് വാക്കിഫിൻ്റെ മറ്റൊരു പ്രത്യേകതകളിൽ ഒന്നാണ് കടകളുടെ എല്ലാം സാധനങ്ങൾ പുറത്ത് ഇറക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ റോഡ് സൈഡിൽ വഴിയോര കച്ചവടക്കാർ കച്ചവടങ്ങൾ നടത്തുന്നത് പോലെയാണ് ഇവിടെ കടകളുടെ പുറത്ത് എല്ലാ സാധനങ്ങളും വെച്ച് കച്ചവടങ്ങൾ നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതെല്ലാം കഫറ്റേരിയാസാണ്, കഫേസാണ്. അതായത് ഒന്നല്ല നൂറുകണക്കിന് കഫേസ് നമ്മുടെ ഈ സൂഖ് വാക്കിഫിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഓപ്പൺ കഫേസ് ആയതുകൊണ്ട് തന്നെ വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
അതായത് വീക്കെൻഡ്സിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ശനിയാഴ്ച വരെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോസ് ഇത്രയും ക്ലിയർ ആയിട്ട് എടുക്കാനായിട്ട് ഇവിടെ സാധിക്കില്ല. കാരണം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്, വീഡിയോസിനകത്ത് പ്രൈവസി ഇഷ്യൂസ് വരുന്നത് കൊണ്ട് തന്നെ ഈ ആളുകളില്ലാത്ത സമയത്താണ് ഞാൻ മാക്സിമം വീഡിയോസ് എടുക്കാനായിട്ട് ട്രൈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
സൂക്ക് വാക്കിഫിനകത്തുള്ള യാസ്മിൻ പെർഫ്യൂംസിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് 5, 10, സോറി 10, 20, 40 അങ്ങനെ റിയാലിൻ്റെ, അതായത് ഈ ഇരിക്കുന്ന ഊതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒറിജിനൽസിനെ വെല്ലുന്ന സെയിം സാധനം. അതായത് നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ബോട്ടിൽസ് നമുക്ക് മേടിക്കാം. ഞാനും മേടിച്ചു 10 റിയാലിൻ്റെ. 10, 20, 40 അതിൻ്റെ ചെറിയ ക്വാണ്ടിറ്റി വരുന്നത്. അത് ഇതിനകത്ത് ഒഴിച്ച് നമുക്ക് തരുന്നതാണ്. ഇതാണ് 10-ൻ്റെ, ഇത് 20, ഇത് 40. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത് കേട്ടോ.
5 റിയാൽ മുതൽ പെർഫ്യൂംസ്, ഊത്, അതുപോലെ തന്നെ ബ്രാൻഡഡ് പെർഫ്യൂംസും ഊതും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഈ യാസ്മിൻ പെർഫ്യൂംസ് പോലെ തന്നെ ഒരുപാട് പെർഫ്യൂം ഷോപ്പുകളും ഊത് ഷോപ്പുകളും ഒക്കെ ഇവിടെ ലഭ്യമാണ്. അതിൽ ഒരു ഷോപ്പിൽ മാത്രമാണ് നമ്മൾ കയറിയത്. എല്ലാ ഷോപ്പിലൊന്നും വീഡിയോസ് എടുക്കാനായിട്ട് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ സൂക്ക് വാക്കിഫിൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.